വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ അതിന് നമുക്ക് ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് നേന്ത്രപ്പഴമാണ്. അപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൊലി കൊറുത്ത പഴമൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ കളയാതെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ശർക്കര ആവശ്യമാണ്, അതുപോലെ തന്നെ അരിപ്പൊടി ആവശ്യമാണ്, പിന്നെ ഏലക്ക, തേങ്ങ, ജീരകമൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ആവശ്യമുള്ള പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന പൊടി എന്ന് പറയുന്നത് റേഷൻ അരിയില്ലേ, നമ്മുടെ ചുമന്ന അരി പൊടിച്ചതാണ്, മില്ലിൽ കൊടുത്ത് പൊടിച്ച പൊടിയാണ്. അപ്പോൾ ഞാൻ മാവിലേക്ക് തേങ്ങയും ജീരകവും ഏലക്കയും എല്ലാം കൂടെ ചേർത്ത് പൊടിച്ചതും പഴവും ശർക്കരയും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായി കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി കുഴച്ച് മാറ്റി വയ്ക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴക്കണേ. ചിലപ്പോൾ മാവൊന്ന് കുഴഞ്ഞ് ഒന്ന് പാകത്തിന് ആയി വരണമല്ലോ, അപ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കൊരു പാത്രം അപ്പച്ചമ്പെടുത്ത് അടുപ്പ് വയ്ക്കാം. എന്നിട്ട് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ചെറിയ ഉരുളകളാക്കി മാവ് വെച്ച് കൊടുക്കാം. അപ്പോൾ നാല് മണിക്കൊക്കെ നമുക്ക് എണ്ണക്കടികളൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ നാടൻ പലഹാരങ്ങളൊക്കെ ആകുമ്പോൾ അത് നല്ലതാണല്ലോ, നമുക്ക് കഴിക്കാൻ നല്ലതാണ്, നമ്മുടെ ശരീരത്തിനും നല്ലതാണ്, വേറെ ദോഷമൊന്നും ചെയ്യത്തുമില്ലല്ലോ. പിന്നെ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയമായതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് അവർക്കും വളരെ ഇഷ്ടമാണല്ലോ. അപ്പോൾ നമുക്ക് ഓരോരോ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഈ അപ്പച്ചമ്പിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നാല് മണിക്ക് ഇപ്പോൾ മഴയൊക്കെയല്ലേ, അപ്പോൾ ഇതുപോലെ ചെറിയ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന കാര്യമാണല്ലോ. അപ്പോൾ പഴ വീട്ടിലിരിക്കുന്ന പഴങ്ങളൊക്കെ എടുത്തിട്ട് നമുക്കിതുപോലെ തൊലി കറുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ സാധാരണ എല്ലാവരും പുറത്ത് കളയാറുണ്ടല്ലോ, അപ്പോൾ അതൊന്നും കളയാതെ ഇതുപോലെ നമുക്കെടുത്തിട്ട് കൊഴുക്കട്ട ഉണ്ടാക്കുകയോ നമുക്കിഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. പിന്നെ പുറത്ത് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ചൂട് ചായയും ഇതുപോലെ കൊഴുക്കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമല്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു തവണ ഇതുപോലെ ഉണ്ടാക്കണേ, നല്ല രുചിയുള്ള ഒരു പലഹാരമാണത്.